എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീടുകളിലും തന്നെ ഒരാൾക്കെങ്കിലും പനിയോ ജലദോഷമോ ചുമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മിക്കവാറും വീടുകളിലും തന്നെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ. ഇവിടെയാണെങ്കിൽ ജയക്കുട്ടന് പനിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൻ സ്കൂളിൽ പോയിട്ടില്ല. ഓണത്തിൻ്റെ അവധി കഴിഞ്ഞിട്ട് ഒറ്റ ദിവസം അവൻ സ്കൂളിൽ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാണ്ടെ നല്ല കഫക്കെട്ടും ചുമയും ഒക്കെ തുടങ്ങി. അപ്പോൾ 2 ദിവസത്തിന് ഞാനുണ്ടല്ലോ ഇങ്ങനെ ഡോക്ടറെ അടുത്തൊന്നും പോകണ്ടെന്ന് വിചാരിച്ച് നല്ലപോലെ ആവിയൊക്കെ പിടിപ്പിച്ച് ഗാർഗിളും ചെയ്യിപ്പിച്ച് പിന്നെ തുളസിയിലയും പനിക്കൂർക്ക ഇലയും കൂടി ഇട്ടിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിപ്പിച്ച് ഒന്ന് ലെവലാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണെങ്കിൽ ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം സ്കൂളിൽ വിടാം. നല്ല ഉഷാറായിരുന്നു, നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഏതാണ്ട് രണ്ടാമത്തെ ദിവസം അവൻ നോട്ടെല്ലാം എഴുതി റെഡിയായിട്ടിരിക്കുകയാണ് പിറ്റേ ദിവസം സ്കൂളിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അന്ന് വൈകിട്ട് രാത്രിക്ക് ഒരു 8 മണിയായപ്പോഴേക്കും ദാണ്ടേ അവന് പനി തുടങ്ങി കേട്ടോ. നല്ല ആ തുടങ്ങിയപ്പോൾ തൊട്ട് നല്ല അങ്ങ് പനി. പിന്നെ അപ്പം തന്നെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ഞാനിപ്പോൾ അവന് ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. കഴിക്കാനൊക്കെ ഭയങ്കര മടി. ഒരൊറ്റ രാത്രി കൊണ്ട് അവനങ്ങ് വല്ലാതെ ക്ഷീണിച്ചു. ഞാനാണെങ്കിൽ വലിയ സന്തോഷിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ആരെ വിളിച്ചു കഴിഞ്ഞാലും എല്ലാ വീടുകളിലും തന്നെ ഉണ്ടാവും പനിയോ ജലദോഷമോ ചുമയോ എന്തെങ്കിലുമൊക്കെയുള്ള ആൾക്കാരായിട്ട്. എനിക്ക് തോന്നുന്നു ഈ കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരുമല്ലേ, മഴയും വെയിലും കാറ്റും തണുപ്പും ചൂടും എല്ലാം കൂടെയായിട്ട് ഇങ്ങനെ മിക്സായിട്ട് വരുന്ന ഈ കാലാവസ്ഥ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ അസുഖം. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാവരും വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുമായിരുന്നു. ഈ ഓണത്തിൻ്റെ അവധിയുടെ സമയത്ത് എല്ലാവർക്കും ചെറിയ കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആവിയൊക്കെ പിടിച്ച് ഗാർഗിളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ലെവലാക്കി വന്നതാണ് കേട്ടോ. കുക്കൂനാണെങ്കിലും ഉണ്ടായിരുന്നു, നല്ല കഫക്കെട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം ഇവന് അതാണ്ട് പനിയായി. ഇനി എന്തായാലും ഒരാഴ്ചത്തേന് എന്താ ഇങ്ങനെ ക്ഷീണവും ഒക്കെ ആയിട്ട് നടക്കും. കഴിക്കാനും ഭയങ്കര മടിയായിരിക്കും, ഭയങ്കര ക്ഷീണവും ശല്യവും വഴക്കും ഒക്കെ ആയിരിക്കും അല്ലേ. എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയൊക്കെയല്ലേ. എന്തായാലും ഇവിടെ ആർക്കും അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരുന്ന എൻ്റെ സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്തായാലും അവന് കഴിക്കാൻ ഭയങ്കര മടിയായതുകൊണ്ട് ഒന്നും വേണ്ട കഴിക്കാൻ അങ്ങോട്ട്. അപ്പം മടിയായതുകൊണ്ട് ഞാൻ TV ഒക്കെ കാണിച്ച് അതും ഇതൊക്കെ പറഞ്ഞ് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും ഇച്ചിരി ഇച്ചിരിയൊക്കെ കഴിപ്പിക്കണ്ടേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. മരുന്നൊക്കെ കുടിച്ചിട്ട് അവൻ കിടന്നുറങ്ങി കേട്ടോ. ഞാനും കിടക്കും ഉച്ചയ്ക്ക് കുറച്ച് നേരം ചോറുണ്ട് കഴിയുമ്പോഴേ കുറച്ച് നേരം ഒന്ന് കിടക്കും ഞാൻ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്ന് കിടന്ന്, സാധാരണ അവനങ്ങനെ കിടന്നുറങ്ങുന്നൊന്നുമല്ല, അത്രയ്ക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ മാത്രമേ കിടക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യുള്ളൂ പകൽ സമയത്തെ. അപ്പോൾ എന്തായാലും ഇന്ന് ഈ പനിയുടെ ക്ഷീണം കാരണം അവൻ എൻ്റെ കൂട്ടത്തിൽ കിടന്ന പാടെ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. ഞാനെന്തായാലും കുറച്ച് നേരം കിടന്നിട്ട് എഴുന്നേറ്റേ. കുക്ക് സ്കൂളിൽ പോയിട്ടുണ്ട്. അവൾ വരുമ്പോഴേക്കും എന്തെങ്കിലും ആക്കി വെക്കണ്ടേ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ മാവ് ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുത്തോട്ട് ഒരു വട്ടയപ്പം പോലെ, ഒരു തട്ടിക്കൂട്ട് വട്ടയപ്പം. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും കുക്കു വരാനുള്ള നേരമായി കേട്ടോ. കുക്കു വരുമ്പോഴേക്കും ഉണ്ടല്ലോ ഞാനേ സിറ്റ് ഔട്ടിൽ മൊബൈലൊക്കെ ഓണാക്കി അത് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഓണാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിക്കുക, അമ്മ എന്താ ഈ ഫോണൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചുകൊണ്ടാണ് അവൾ കയറി വരുന്നത്. പിന്നെ ഇന്ന് വൈകിട്ട് ചായക്ക് പകരം എന്നാൽ പിന്നെ ആപ്പിൾ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ആപ്പിൾ മിൽക്ക് ഷേക്ക് ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ അത് റെഡിയാക്കുകയാണ്. അപ്പം ആപ്പിളെടുത്ത് അതിൻ്റെ തൊലിയും കുരുവും കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടു. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബദാമും ഒക്കെ കുറേശ്ശെ ചേർത്തു. പിന്നെ കുറച്ച് ഭയങ്കര കടുപ്പുള്ള ഈന്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. അപ്പം അതും കട്ട് ചെയ്തായിരുന്നു ഇട്ടിരുന്നത്. അപ്പം അതും ഇട്ട് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കുറച്ച് പാലും ഒഴിച്ചിട്ട് അങ്ങ് അടിച്ചെടുത്തു കേട്ടോ. അപ്പം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വീഡിയോ ഞാൻ എടുത്തത്. പിന്നെ ജയക്കുട്ടൻ അങ്ങ് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് പിന്നെ അന്നത്തെ വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസമാണ് എടുത്തത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അവൻ കുറച്ചൊന്ന് ഉഷാറായി കേട്ടോ. പനിയൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞു. അപ്പം തലേദിവസത്തെ നോട്ട്സ് കുറച്ച് എഴുതാനുണ്ടായിരുന്നേ. തലേദിവസം പോയില്ലല്ലോ സ്കൂളിൽ. അപ്പോൾ ഈ നോട്ട്സ് ഈ ചെറിയ ക്ലാസ്സുകളിലുള്ള പിള്ളേരുടെയൊക്കെ ടീച്ചേഴ്സ് ഗ്രൂപ്പിലിടാറുണ്ട് കേട്ടോ. പിന്നെ എന്നാൽ ക്ലാസ്സിലുള്ള വേറെ ഏതെങ്കിലും കുട്ടികളുടെ അമ്മമാരുടെ അടുത്ത് ചോദിച്ചിട്ട് അതൊന്ന് കൺഫേം ചെയ്യും, ഇനിയിപ്പം വേറെ വല്ല നോട്ട്സ് ഉണ്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടോ എന്നൊക്കെ. അപ്പം അങ്ങനെ നോട്ട്സൊക്കെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ എഴുതാൻ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര മടിയാണ് കേട്ടോ. അവൻ ഓരോ ഗോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെയോ അവനെ കൊണ്ട് നോട്ട്സൊക്കെ എഴുതി പിച്ച് തീർത്തു. അപ്പോൾ അവൻ നോക്കി എഴുതുന്ന നോട്ട് വേറെ കുട്ടികളുടെ നോട്ടൊന്നുമല്ല, ഇവിടെ എഴുതി പഠിക്കുന്ന ഒരു ബുക്കാണ് കേട്ടോ. അതിനകത്തോട്ട് ഞാൻ എഴുതി കൊടുത്തതാണ് അവൻ്റെ നോട്ട്സ്. അത് നോക്കി എഴുതാൻ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മൊബൈലല്ലേ വരുന്നത്. അപ്പോൾ അവൻ മൊബൈൽ അത്യാവശ്യം നോക്കാനൊക്കെ അറിയാം, ഗെയിംസ് കളിക്കാറുണ്ട്, അവന് കാർട്ടൂൺ കാണാനൊക്കെ അറിയാം. പക്ഷേ ഈ നോട്ട്സ് ഇതിനകത്ത് നോക്കി എഴുതാൻ അവരൊരു ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ അവൻ പറയും എനിക്കിത് അറിയത്തില്ല, അമ്മ എഴുതി താന്നൊക്കെ പറയും. അപ്പോൾ ഞാനൊരു നോട്ടിലേക്ക് വൃത്തിയായിട്ട് അങ്ങ് എഴുതി കൊടുത്തേക്കുവാണെങ്കിൽ അവനത് നോക്കി എഴുതിക്കോളും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. ആ തുണി വാഷിംഗ് മെഷീനിൽ ഇടാനുണ്ടായിരുന്നു. പിന്നെ അടുക്കളയിലെ പണികളും വൃത്തിയാക്കലും അങ്ങനെ. പിന്നെ കുറച്ച് തുണികൾ കല്ലേ കൊണ്ടുപോയി കഴുകാനുള്ളതുണ്ടായിരുന്നു. അതായത് ഞാൻ എല്ലാ തുണികളും അങ്ങ് വാഷിംഗ് മെഷീനിൽ ഇടുകയില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളറിളകുന്നത്, പിന്നെ മുത്തും കല്ലുള്ളത്, അങ്ങനെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളതൊന്നും അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കല്ലേ കൊണ്ടുപോയി കഴുകും, മുക്കി പൊക്കി എടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വീട്ടിലെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കണം ഇതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കുറച്ച് നേരം വിശ്രമിച്ചു. തലേദിവസത്തെ പോലെ ജയക്കുട്ടൻ എൻ്റെ കൂടെ വന്ന് കിടന്നെങ്കിലും പക്ഷേ അവൻ ഉറങ്ങിയില്ല കേട്ടോ. അവന് ക്ഷീണം കുറഞ്ഞതുകൊണ്ട് അവൻ്റെ ഉറക്കമൊക്കെ പോയി. നല്ല ക്ഷീണം ഉണ്ടെങ്കിൽ മാത്രമേ അവൻ കിടക്കുകയുള്ളൂ. അപ്പോൾ അവൻ്റെ ക്ഷീണം കുറഞ്ഞതുകൊണ്ട് അവനൊരു 10 മിനിറ്റ് എൻ്റെ കൂടെ കിടന്നിട്ട് കട്ടിലേ കിടന്ന് ഉരുണ്ടു മറിഞ്ഞ് തലവണയൊക്കെ എടുത്തെറിഞ്ഞ് പിന്നെ അവൻ എഴുന്നേറ്റ് പോയി കളിക്കാനായിട്ടേ. അങ്ങനെ ഞാനും കുറച്ച് നേരം കിടന്നിട്ട് എഴുന്നേറ്റു. കുക്ക് വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു ചെയ്ത് തീർക്കാനായിട്ട്, ക്ലീനിങ് പരിപാടികളൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാനിങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയില്ല.
കോൺഫ്ലെക്സ് പാല് തിളപ്പിച്ച് വെച്ചു. എന്നിട്ട് കോൺഫ്ലെക്സ് ആയിരുന്നു കഴിക്കാനായിട്ട്. അപ്പം കോൺഫ്ലെക്സ് ഒക്കെ കുക്കു വന്നു കഴിഞ്ഞപ്പം കോൺഫ്ലെക്സ് ഒക്കെ കഴിച്ചു രണ്ടുപേരും. എന്നിട്ട് പിന്നെ കളിക്കാനായിട്ട് തുടങ്ങിയപ്പോഴുണ്ടല്ലോ, ജയ്കൂട്ടൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നതായിരുന്നു, അമ്മ ഈ കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് വീടുണ്ടാക്കാമെന്നും പറഞ്ഞിട്ടേ. അപ്പോൾ ഇവനിത് TV-ക്കകത്തെങ്ങാണ്ട് കണ്ടതാണ് എപ്പോഴാണ്ടോ ഈ ഇങ്ങനെ വേറെ കുട്ടികളൊക്കെ കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് വീടൊക്കെ ഉണ്ടാക്കുന്നത് നോക്കിയേ. പിന്നെ കുക്കുവാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെ വലുതായിട്ട് ഉണ്ടാക്കാൻ അറിയത്തൊന്നുമില്ല, പക്ഷേ എന്നാലും ശ്രമിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇവനും ഒരു ഇൻട്രസ്റ്റാണ് വീടുണ്ടാക്കാനായിട്ട്. അപ്പം ഒരു ദിവസം അങ്ങനെ ഇവൻ തന്നെത്താനെ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് കാർഡ്ബോർഡ് ബോക്സൊക്കെ എടുത്ത് വെച്ചിട്ട് മുറിച്ച് എന്തൊക്കെയോ പശയൊക്കെ വെച്ച് ഒട്ടിച്ച് നോക്കി, പക്ഷേ ശരിയായില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ കൂടുവോ, അമ്മ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നേ. അപ്പോൾ ഈ ദിവസം എൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയത് കൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ കൂടാം, നമുക്ക് കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് വീടുണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീടുണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുക്കു കൂടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ എൻ്റെ കൂട്ടത്തിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൂടുന്നുണ്ട്. പിന്നെ കൂടുതലും ഞാൻ തന്നെ ചെയ്തത് കേട്ടോ. പിന്നെ ഇത്രയും മാത്രം കാർഡ്ബോർഡ് ബോക്സുകൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡ് ബോക്സുകളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുവേ. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ എടുക്കാമല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടേ. അപ്പം ഞാനിതൊക്കെ ഒരു ഈ അരിച്ചാക്കിനകത്തേ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഇത് ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ചുമ്മാ പശ വെച്ച് ഒട്ടിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നതായിട്ട് വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കി കഴിഞ്ഞപ്പോണ്ടേ ഇത് പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇരിക്കത്തൊന്നുമില്ല. അപ്പം അവർ എന്തെങ്കിലും നല്ല ഹാർഡായിട്ടുള്ള പശയൊക്കെ ആയിരിക്കും ഉപയോഗിച്ചിട്ടിരിക്കുന്നത്, നമ്മൾ സിമ്പിളായിട്ടുള്ളതല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ ഇരിക്കാഞ്ഞിട്ട് ഞാൻ സെല്ലോ ടേപ്പും കൂടെ വെച്ച് ഒട്ടിച്ച് ഈ ചുമ്മാ ഒരു വീടിൻ്റെ ഷേപ്പാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ സെല്ലോ ടേപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പൊന്നു വന്നിട്ടുണ്ടായിരുന്നു കളിക്കാനായിട്ട്. ജയ്ക്കുട്ടൻ്റെ കൂട്ടുകാരിയാണ്, അടുത്ത വീട്ടിലെ കുട്ടിയാണേ. അപ്പം കഴിഞ്ഞ ദിവസമൊന്നും ഇവന് പനിയൊക്കെ ആയതുകൊണ്ട് സുഖമില്ലാത്തതുകൊണ്ട് കളിക്കാനൊന്നും വന്നില്ലായിരുന്നു. ഇന്നിവന് കുറഞ്ഞത് കൊണ്ട് അങ്ങനെ കളിക്കാൻ വന്നതാണ് കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവരെ മാറ്റി ഇരുത്തുമായിരുന്നു. എന്തായാലും ശ്വാസം അടിച്ചിട്ട് പിന്നെയും പനിക്കൊന്നും വേണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ടേ. അപ്പം അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പണി ഏകദേശം പൂർത്തിയായി കേട്ടോ. ഒരു വീടിൻ്റെ ഷേപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഈ നമ്മുടെ ചെരുപ്പിൻ്റെ കവറുണ്ടല്ലോ, VKCയുടെ നമ്മുടെ അമിതാഭ് ബച്ചൻ്റെ പടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പിള്ളേർ ചോദിക്കും, ഇത് നമ്മൾ സിനിമയിൽ TV-യിലൊക്കെ കാണുന്ന ചേട്ടനല്ലേ ഇതെന്ന്. ഞാൻ പറഞ്ഞു, ആ ചേട്ടന് വേണ്ടിയിട്ട് നമ്മളൊരു വീടുണ്ടാക്കി കൊടുത്തു എന്നേ. അപ്പോൾ ദാണ്ടെ പിറ്റേ ദിവസം കുക്കുവും ജയ്ക്കുട്ടനും കൂടെ ഇതിന് പൂന്തോട്ടമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ് ഓരോ തുളയൊക്കെ കൊടുത്ത് ചെടിയുടെ കമ്പുകളൊക്കെ പറിച്ചുകൊണ്ട് വെച്ച് പിന്നെ അതിൻ്റെ മുമ്പിലെ പൂവൊക്കെ വരച്ച് എന്നാ പൂക്കളമൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഉടനെ തന്നെ വേറൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. Bye bye.